ആനപ്രേമികളുടെ പ്രിയങ്കരനായിരുന്ന ഗജരാജൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ ചരിഞ്ഞു. രോഗങ്ങളെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്നു ഈരാറ്റുപേട്ട അയ്യപ്പൻ. ഈരാറ്റുപേട്ട പരവൻപറമ്പിൽ കുടുംബത്തിന്റെ സ്വന്തമായിരുന്നു അയ്യപ്പൻ. കോടനാട് ആനക്കളരിയിൽ ലേലം വിളിച്ചാണ് തീക്കോയി പരവൻപറമ്പിൽ വെള്ളൂക്കുന്നേൽ ജോസഫ് തോമസും ഭാര്യ ഇത്താമയും ചേർന്ന് അയ്യപ്പനെ സ്വന്തമാക്കി ഈരാറ്റുപേട്ടയിലെത്തിച്ചത്. 1977 ഡിസംബറിൽ 5 വയസ്സ് മാത്രമുള്ളപ്പോഴാണ് അയ്യപ്പൻ ഈരാറ്റുപേട്ടയിലെത്തുന്നത്. ഗജരാജ ലക്ഷണങ്ങൾ ഒത്തുചേർന്ന അയ്യപ്പൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രോത്സവങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു. തൃശൂർ പൂരത്തിൽ ആനപ്രേമികൾക്ക് അയ്യപ്പൻ ആഹ്ലാദ കാഴ്ചയൊരുക്കിയിരുന്നു. ഗജരാജൻ, ഐരാവത സമൻ, കളഭകേസരി, ഗജരത്നം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ ഈരാറ്റുപേട്ട അയ്യപ്പന് ലഭിച്ചിട്ടുണ്ട്. നിലത്തിഴയുന്ന തുമ്പിക്കൈയും കറുത്തിരുണ്ട ശരീരവും അഴകേറിയ കൊമ്പുകളും അടക്കം ഗജരാജ ലക്ഷണങ്ങൾ ഒത്തിണങ്ങിയ ഈരാറ്റുപേട്ട അയ്യപ്പൻ തിടമ്പേറ്റി നിൽക്കുന്ന പ്രൗഢഗാംഭീര്യം ആസ്വദിക്കാൻ ഓടിയെത്തുന്ന ആനപ്രേമികളെ ദുഃഖാർത്തരാക്കിയാണ് അയ്യപ്പൻ അരങ്ങൊഴിയുന്നത്.